Cherthala പള്ളിപ്പുറം ചെങ്ങത്തറയിൽ സെബാസ്റ്റ്യൻ എന്നയാളുടെ വീട്ടുവളപ്പിൽ നിന്നും മനുഷ്യന്റെ അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവം സംസ്ഥാനത്ത് വലിയ വാർത്താ പ്രാധാന്യം നേടുകയും നിരവധി ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തിരിക്കുകയാണ്. കോട്ടയം ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിൽ സെബാസ്റ്റ്യൻ അറസ്റ്റിലായെങ്കിലും ഈ അസ്ഥികൂടം ആരുടേതാണ്, ഈ സംഭവങ്ങൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ദുരൂഹതകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. ഏറ്റുമാനൂരിൽ നിന്നും കാണാതായ ജൈനമ്മയുടേതാണ് അസ്ഥികൂടം എന്ന നിഗമനത്തിലാണ് പ്രാഥമിക അന്വേഷണം മുന്നോട്ടു പോകുന്നത്. എന്നാൽ 1.5 പതിറ്റാണ്ട് മുമ്പ് കാണാതായ കടക്കരപ്പള്ളി ബിന്ദു പത്മനാഭൻ കേസിലെ പ്രധാന പ്രതിയെന്ന ആരോപണവും സെബാസ്റ്റ്യനെതിരെ നിലനിൽക്കുന്നുണ്ട്. ഈ രണ്ട് കേസുകളിലേക്കും വെളിച്ചം വീശാൻ സാധ്യതയുള്ള ഈ കണ്ടെത്തൽ സമീപകാലത്ത് നടന്ന ഏറ്റവും സങ്കീർണമായ അന്വേഷണങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ്. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നും കണ്ടെത്തിയ അസ്ഥികൂട അവശിഷ്ടങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത് ഏറ്റുമാനൂരിൽ നിന്നും കാണാതായ ജൈനമ്മയുടേതാണോ എന്ന് സ്ഥിരീകരിക്കുന്നതിനായി ജൈനമ്മയുടെ ബന്ധുക്കളുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ച് DNA പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ജൈനമ്മയുടെ സഹോദരൻ സാവിയോ, സഹോദരി ആൻസി എന്നിവരുടെ DNA സാമ്പിളുകളാണ് ഈ നിർണായക പരിശോധനയ്ക്കായി എടുത്തിട്ടുള്ളത്. ഈ DNA ഫലം കേസിന്റെ ഭാവിയിൽ നിർണായകമാകും. കാരണം മൃതദേഹം ആരുടേതാണ് എന്ന് ശാസ്ത്രീയമായി സ്വീകരിക്കാൻ ഈ പരിശോധനയ്ക്ക് മാത്രമേ സാധിക്കൂ. ഫോറൻസിക് വിദഗ്ധരുടെ പ്രാഥമിക നിഗമനം കണ്ടെത്തിയ മൃതദേഹത്തിന് ഒരു വർഷത്തിൽ താഴെ മാത്രം പഴക്കമേയുള്ളൂ എന്നതാണ്. ഈ കണ്ടെത്തൽ ജൈനമ്മയാണ് മരിച്ചത് എന്ന നിഗമനത്തിന് കൂടുതൽ ബലം നൽകുന്നു. കാരണം ബിന്ദു പത്മനാഭനെ കാണാതായിട്ട് 15 വർഷത്തിലേറെയായി. കോട്ടയം ഏറ്റുമാനൂർ കോട്ടമുറി സ്വദേശിനിയായ ജൈനമ്മയെ 2024 ഡിസംബർ 23-നാണ് കാണാതാകുന്നത്. ഇവരുടെ ഫോണിന്റെ അവസാന ടവർ ലൊക്കേഷൻ ചേർത്തല പള്ളിപ്പുറത്തായിരുന്നെന്ന് കണ്ടെത്തിയതോടെയാണ് ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനെ നിരീക്ഷിക്കാൻ തുടങ്ങിയത്. പിന്നീട് നടന്ന അന്വേഷണങ്ങളിൽ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തുവന്നു. ജൈനമ്മയെ കാണാതായതിനു ശേഷം അവരുടെ ഫോൺ സെബാസ്റ്റ്യൻ ഇടവിട്ട് ഉപയോഗിച്ചിരുന്നു എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈരാറ്റുപേട്ടയിലെ ഒരു കടയിൽ മൊബൈൽ ചാർജ് ചെയ്യാൻ ഇയാൾ എത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുമുണ്ട്. ഇത് സെബാസ്റ്റ്യന്റെ ഈ കേസിലുള്ള പങ്കാളിത്തം ഉറപ്പിക്കുന്നതിനുള്ള പ്രധാന തെളിവുകളിലൊന്നാണ്. കൂടാതെ ജൈനമ്മയുടെ സ്വർണം പണയം വെച്ചതിന്റെ രേഖകളും ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ജൈനമ്മയുടെ ഫോണിൽ നിന്നും കഴിഞ്ഞ ഞായറാഴ്ചയും സഹോദരിക്കൊരു മിസ്ഡ് കോൾ വന്നത് കേസിൽ പുതിയ വഴിത്തിരിവായി. ഇവർ ഉടൻ തന്നെ വിവരം ക്രൈംബ്രാഞ്ചിനെ അറിയിക്കുകയും സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ ഈ ടവർ ലൊക്കേഷൻ മേലുകാവിലാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തു. ജൈനമ്മ മേലുകാവ് ഭാഗത്തുണ്ടെന്ന് വരുത്തി തീർക്കാനും അന്വേഷണം വഴിതെറ്റിക്കാനുമുള്ള സെബാസ്റ്റ്യന്റെ അറിവോടെയുള്ള ശ്രമമാണിതെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഈ തെളിവുകളെല്ലാം ജൈനമ്മയുടെ തിരോധാനത്തിൽ സെബാസ്റ്റ്യന് നേരിട്ട് പങ്കുണ്ടെന്ന നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ചിരിക്കുകയാണ്. 1.5 പതിറ്റാണ്ടിലേറെയായി സംസ്ഥാനത്ത് ദുരൂഹമായി തുടരുന്ന കടക്കരപ്പള്ളി ബിന്ദു പത്മനാഭൻ കേസിലെ പ്രധാന പ്രതികളിലൊരാളായിട്ടാണ് സെബാസ്റ്റ്യന്റെ പേര് നേരത്തെയും ഉയർന്നു കേട്ടിരുന്നത്.
കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ബിന്ദുവിനെ കാണാതായതുമായി ബന്ധപ്പെട്ട് ബിന്ദുവുമായി അടുപ്പമുണ്ടായിരുന്ന സെബാസ്റ്റ്യനും കൂട്ടരും ചേർന്ന് ഭൂമി തട്ടിയെടുത്തു എന്ന് കാണിച്ച സഹോദരൻ 16 വർഷം മുമ്പ് നൽകിയ പരാതിയിൽ ഇപ്പോഴും ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരുന്നുണ്ട്. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നും അസ്ഥികൂടം കണ്ടെത്തിയപ്പോൾ ഇത് ബിന്ദു പത്മനാഭന്റേതാണെന്ന് ആദ്യം നാട്ടുകാർ കരുതിയതും ഈ കേസിന്റെ പ്രാധാന്യം മൂലമാണ്. ബിന്ദുവിനെ കാണാതായതിനു ശേഷം ചേർത്തല, പട്ടണക്കാട്, അമ്പലപ്പുഴ, ഇടപ്പള്ളി രജിസ്ട്രാർ ഓഫീസുകൾക്ക് കീഴിൽ ബിന്ദുവിന്റെ പേരിലുണ്ടായിരുന്ന ഭൂമികളുടെ വിൽപ്പന സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലാണ് നടന്നതെന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടിയാണ് ബിന്ദു പത്മനാഭനെ പ്രതികൾ അപായപ്പെടുത്തിയതെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ നിഗമനം. ഈ കേസിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച സെബാസ്റ്റ്യന്റെ പരിചയക്കാരനായ ഒരു ഓട്ടോ ഡ്രൈവർ ആത്മഹത്യ ചെയ്തതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ കേസിലെ പല വിവരങ്ങളും ഇപ്പോഴും വെളിച്ചത്ത് വരാനുമുണ്ട്. അമിത മദ്യപാനവും വഴിവിട്ട ബന്ധങ്ങളും സെബാസ്റ്റ്യന്റെ ജീവിതത്തിലെ ഒരു സാധാരണ രീതിയായിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. പരിചയമില്ലാത്തവർക്ക് പോലും മദ്യം വാങ്ങി നൽകുന്ന ശീലം ഇയാൾക്കുണ്ടായിരുന്നു. ഇത് ഇയാളുടെ സാമൂഹിക ഇടപെടലുകൾക്കൊരു മറയായിരുന്നോ എന്നും സംശയങ്ങളുണ്ട്. കോട്ടയം ക്രൈംബ്രാഞ്ച് SP Girish P സാരഥിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് അന്വേഷിക്കുന്ന ആലപ്പുഴ ക്രൈംബ്രാഞ്ച് SP K Shoukath അലിയുടെ നേതൃത്വത്തിലുള്ള സംഘവും തെളിവെടുപ്പിൽ പങ്കെടുത്തു. രണ്ട് സ്ഥലങ്ങളിൽ കുഴിയെടുത്ത ശേഷമാണ് അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തിയത്. ശാസ്ത്രീയ പരിശോധനാ സംഘവും വിരലടയാള വിദഗ്ധരുമടക്കം വൻ പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തിയത് ഏകദേശം ചൊവ്വാഴ്ച പുലർച്ചെ 1 മണി വരെ നീണ്ടുനിന്നു. ജൈനമ്മയുടെയും ബിന്ദു പത്മനാഭന്റെയും തിരോധാനങ്ങൾക്ക് പുറമെ ശാസ്താം കവലയിലെ ഹൈറുമ എന്ന വീട്ടമ്മയുടെ തിരോധാനവും നിലവിൽ അന്വേഷണത്തിലുണ്ട്. സെബാസ്റ്റ്യന്റെ അറസ്റ്റോടെ ഈ കേസുകളിലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമോ എന്ന ആകാംക്ഷയിലാണ് അധികൃതർ. ഒരുപക്ഷെ ഈ 3 തിരോധാനങ്ങൾക്കും പിന്നിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും സംശയങ്ങളുണ്ട്. നിലവിൽ DNA പരിശോധനാ ഫലത്തിനായുള്ള കാത്തിരിപ്പിലാണ് ക്രൈംബ്രാഞ്ച്. ഈ ഫലം വന്നാൽ മാത്രമേ കണ്ടെത്തിയ അസ്ഥികൂടം ആരുടേതാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ സാധിക്കൂ. ജൈനമ്മയുടേതാണെന്ന് ഉറപ്പായാൽ സെബാസ്റ്റ്യനെതിരെ കൊലപാതക കുറ്റം ചുമത്തി കൂടുതൽ അന്വേഷണം നടത്തും. ബിന്ദു പത്മനാഭൻ കേസിൽ പുതിയ തെളിവുകൾ ലഭിക്കുമോ എന്നതും പ്രധാനമാണ്. സെബാസ്റ്റ്യനെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെയും കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിലൂടെയും ഈ കേസുകളിലെ ദുരൂഹതകൾ പൂർണ്ണമായും ചുരുളഴിക്കാൻ സാധിക്കുമെന്നാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്.